കേരളത്തിന്റെ നിയമചരിത്രത്തിലെ അപൂർവമായ വിധി. ആലപ്പുഴയിലെ രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൽ പതിനഞ്ച് പേരെയാണ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. പോലീസ് സമഗ്രവും സമ്പൂർണവുമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ എത്തിച്ചു. ഭീഷണികൾ, ഉപദേശങ്ങൾ, സമ്മർദ്ദങ്ങൾ ഇതിനെയെല്ലാം അതിജീവിച്ച് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കുടുംബം കോടതിയിൽ ശക്തമായി തന്നെ മൊഴി നൽകി. അദ്ദേഹത്തിന്റെ ഭാര്യ അഡ്വക്കേറ്റ് ലിഷ രഞ്ജിത്ത് ഭർത്താവിനെ ഇല്ലാതാക്കിയവർക്കെതിരെ നിയമത്തിന്റെ പാതയിൽ നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോയി നിയമം അനുവദിക്കുന്ന പരമാവധി ശിക്ഷ തന്നെ വാങ്ങി നൽകുകയും ചെയ്തു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായ അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ, ടീമംഗങ്ങളായ advocate Sridevi Pratap, advocate Harish Kattoor, advocate Shilpa Shivan എന്നിവരുടെ ഇടപെടലും അകമഴിഞ്ഞ പിന്തുണയുമാണ് തനിക്ക് കരുത്തു നൽകിയതെന്ന് അഡ്വക്കേറ്റ് ലിഷ രഞ്ജിത്ത് പറയുന്നു. കേസുമായി മുന്നോട്ട് പോയപ്പോൾ നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ അഡ്വക്കേറ്റ് ലിഷ രഞ്ജിത്ത് Brave India യോട് പങ്കുവെക്കുന്നു. കേരളത്തിലെ നീതിന്യായ ചരിത്രത്തിലെ ഒരു അത്യപൂർവമായ വിധി, അതാണ് ഈ അടുത്ത സമയത്ത് വന്ന വിധി. അപ്പോൾ ഈ വിധിയിലേക്ക് എത്താൻ അതിനു വേണ്ടിയുള്ള നിയമ പോരാട്ടങ്ങളിൽ ഒരുപാട് സമ്മർദ്ദങ്ങൾ, പ്രതിസന്ധികൾ, ചിലപ്പോൾ ഭീഷണികൾ ഉൾപ്പെടെ വന്നിട്ടുണ്ടാകും. എങ്ങനെ ഇതിലേക്ക് എത്താൻ കഴിഞ്ഞു? അത്രയും നേരം എങ്ങനെ ഉറച്ച്, ഇത്രയും കാലം ഉറച്ചു നിൽക്കാൻ എങ്ങനെ കഴിഞ്ഞു?
ഉറച്ചു നിൽക്കാൻ വെച്ചാൽ ഉറച്ചു നിൽക്കും എന്നുള്ളത് എൻ്റെ ഒരു തീരുമാനം തന്നെയായിരുന്നു. എന്തായാലും എൻ്റെ മരണം വരെ ഞാനിതിനു വേണ്ടി പോരാടും എന്നുള്ളത് എൻ്റെ തീരുമാനമായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ ധൈര്യം കിട്ടിയത് ഭഗവാന്റെ ധൈര്യം തന്നെയാണ്. എനിക്ക് ഞാൻ ശിവഭക്തയാണ്, മഹാദേവൻ തന്നെയാണ് എനിക്ക് ഈ ശക്തി തരുന്നത്. അതിലുപരി എന്തോ ഞങ്ങൾ കണ്ട കാര്യമല്ലേ, അത് കോടതിയിൽ എത്തുന്നവരെ ധൈര്യം സംഭരിച്ച് നിന്നല്ലേ പറ്റുള്ളൂ. തളർച്ചകൾ ഒരുപാടുണ്ടായി, ഭീഷണികളുണ്ടായി. ഇതൊന്നും പകവയ്ക്കാൻ നിന്നത് ഏട്ടൻ്റെ ആ ഒരു സത്യം തെളിയണമെന്നുള്ള ആ ഒരു ഉറച്ച ഇതിൽ തന്നെ അങ്ങ് നിന്നതാണ്. സത്യത്തിൽ സത്യം തെളിയുന്നൊരു വിശ്വാസമുണ്ട്. നന്മയുടെ മേൽ തിന്മ ഒരിക്കലും ആധിപത്യം സ്ഥാപിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
എന്തൊക്കെയായിരുന്നു ഈ ഭീഷണികളെന്ന് പറഞ്ഞു, സമ്മർദ്ദങ്ങൾ പറഞ്ഞു, രണ്ട് മൂന്ന് മുസ്ലിം സ്ത്രീകൾ വന്ന് സംസാരിച്ചിരുന്നു.
ആ മുസ്ലിം അത് സത്യം പറഞ്ഞാൽ അത് ഭീഷണിയായിട്ടൊക്കെ ഞാൻ സത്യത്തിൽ അത് കണക്കാക്കിയില്ല. ഇപ്പം ഇങ്ങനെ ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞത് എന്നാണ്. രണ്ട് സ്ത്രീകൾ ഓഫീസിലാണ് വന്നത്, ഇവിടെ ഈ സ്ഥലത്ത് ഓഫീസിൽ വന്നു. മാഡം ക്ഷമിക്കണം എന്ന് പറയാനായിട്ടാണ് വന്നത്. അപ്പം എന്താണെന്നൊന്നും ഇവർ ഇതിൽ ടച്ച് ചെയ്യുന്നില്ല. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എല്ലാത്തിനും മേലുള്ളത്. മുസ്ലിം സ്ത്രീകളാണ് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് വലുത് എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങളുടെ സമുദായത്തോട് നിങ്ങളുടെ മതത്തോട് പറയാമോ ഭഗവാൻ ശ്രീകൃഷ്ണനാണെന്നുള്ള കാര്യം? എന്നോടത് പറയാൻ വന്നത് അത് വേറൊന്നുമല്ല, ഇത്രയും ഒരു മഹാനായ ഒരു മനുഷ്യൻ്റെ ഭാര്യ ആയതുകൊണ്ടൊന്ന് കാണാൻ വന്നതാണ്, അതാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ പിന്നെ പറയുന്നത് പതുക്കെ പതുക്കെ സംസാരിച്ച് വന്നിട്ട് പറയുന്നത്, മാഡം ക്ഷമിക്കൂ, ക്ഷമിച്ചു കഴിഞ്ഞാലേ ഉള്ളൂ, എന്തായാലും അവരെ ഒന്നും നിയമത്തിന് കാണിച്ചു കൊടുക്കുകയോ ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ മാഡത്തിനുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ, ഇത് കംപ്ലീറ്റ് മനസ്സിൽ നിന്ന് എടുത്ത് മാറ്റുക. അതായത് ഈ ഒരു വിഷയം എന്ന് പറഞ്ഞ സാധനം ഞാൻ എൻ്റെ എൻ്റെ ഭർത്താവിന് എൻ്റെ കൺമുന്നിൽ വെച്ച് നടന്ന സംഭവം ഞാനങ്ങ് പാടെടുത്ത് മനസ്സിൽ നിന്ന് മാറ്റിയേക്കുക, എന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഭഗവാൻ അവർക്ക് ശിക്ഷ കൊടുത്തോളും. അത് പറയാനാണ്, ക്ഷമിക്കണം എന്ന് പറയാനാണോ. ഞാൻ ആദ്യം ആ സ്ത്രീയെ ഷൗട്ട് ചെയ്ത് ഞാൻ ഓടിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത് അത് എന്നിട്ട് നിങ്ങൾ ചെന്ന് ചോദിക്കുക, ഈ പ്രതികളുടെ വീട്ടിലോ പ്രതികളോട് ചെന്നിട്ട് അവരുടെ വീട്ടിൽ ഈ പ്രതികൾക്കോ പ്രതികളുടെ വീടിനോ അല്ലെങ്കിൽ അവരുടെ സമുദായത്തിനോ എന്തെങ്കിലും ഒരു കറുത്ത കുത്ത് രഞ്ജിത്ത് ശ്രീനിവാസിൽ നിന്ന് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ഈ സമയം ഇത് വിട്ടേക്കാം, ഞാനത് ഇവിടെ ഇവിടെ വിടുവാണ്. കാരണം ഇത്രയും കാര്യങ്ങൾ രഞ്ജിത്ത് ശ്രീനിവാസ് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് അർഹിക്കുന്നുണ്ടെന്ന് പറയാം. ഒരു കറുത്ത കുത്തുപോലും ഒരു ഒരു ഡോട്ടില്ല അങ്ങേരുടെ പേരിൽ പറയാനൊരു കുറ്റം. പിന്നെ ഞാൻ എന്തിനാ ക്ഷമിക്കേണ്ട ആവശ്യം? എൻ്റെ കൺമുന്നിൽ നടന്ന സാധനം ഞാൻ എങ്ങനെ ക്ഷമിക്കും? എനിക്ക് നീതിയുടെ വഴിയേ എനിക്കറിയുള്ളൂ. അല്ല ഞാൻ ഉടനെ വാളെടുത്ത് ആരെയും വെട്ടാൻ പോയില്ല, നിയമത്തിൻ്റെ വഴി മാത്രം സ്വീകരിക്കുന്നു. അതും വെച്ച് ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ ഓഫീസ് എൻ്റെ കുട്ടികളും തമ്മിൽ ഒതുങ്ങിക്കഴിയുവാണ്. ഇതിനിടയ്ക്ക് ഇവർ വന്ന് കയറേണ്ട ആവശ്യം എന്താ ഇവർക്ക്? ഒരു സ്ത്രീ, രണ്ടുപേരങ്ങനെയാണ് വന്നത്. പിന്നെ ഒരു സ്ത്രീ വന്നത് ഭയങ്കര തമാശ സത്യം പറഞ്ഞാൽ. പിന്നെ എന്നെ കൊണ്ടൊന്ന് പരാതി എഴുതിപ്പിക്കാൻ, അന്ന് പോലീസ് കാവലുണ്ട് വീടിന്. പോലീസിനോട് പറഞ്ഞത് പരാതി എഴുതിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, വക്കീലിനെ കണ്ടിട്ട് പരാതി എഴുതിപ്പിക്കാൻ. വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇവർ അമ്പലപ്പുഴയിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. ഞാൻ എന്താ അമ്പലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ വന്നത്? അത് പിന്നെ രഞ്ജിത്ത് മോനെ എനിക്കറിയാം, രഞ്ജിത്ത് മോൻ്റെ ഫോട്ടോ എല്ലാം അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് മോളെ സഹിച്ചില്ല ഉമ്മാക്ക്, ഉമ്മാക്കൊന്ന് അകത്തോട്ട് കയറണം. അപ്പം ഞങ്ങളന്ന് വീടിന് ഗ്രില്ല് വെച്ചിട്ടില്ല, വാതിക്കൽ ആ വാതിലിന് ഒരു ഗ്രില്ല് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് വാതിൽ തുറക്ക്, ഉമ്മാക്ക് അകത്തോട്ട് കയറണം. ഞാൻ വെച്ചാൽ എന്തിനാ അകത്തോട്ട് കയറുന്നത്? അത് ഉമ്മാക്ക് അകത്തോട്ട് കയറണം, ഉമ്മാക്ക് അകത്തോട്ട് കയറി കുറച്ച് വെള്ളം കുടിക്കണം, ഇരിക്കണം, എനിക്ക് മോളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. എന്താ കാര്യം പറയാനുള്ളത്? ഞാൻ വെച്ചാൽ എന്ത് കേസിൻ്റെ എഴുതിക്കാൻ വന്നത്? അത് ഞാൻ പോലീസിനോട് അങ്ങനെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞു. ഈ വീടാരാ പറഞ്ഞു തന്നത്? അത് ഉമ്മാക്ക് ഇച്ചിരി വെള്ളം കുടി. ഇവർ വീട് ആര് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ തന്നെ അവർ അതിനല്ല ആൻസർ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു ഉമ്മാക്കൊന്ന് ബാത്റൂമിൽ പോകണം, മൂത്രമൊഴിക്കണമെന്ന് തന്നെ അവർ പറഞ്ഞു കേട്ടോ. ഞാനന്ന് പുറത്ത്, ഞാൻ പറഞ്ഞു പുറകുവശത്തൊന്നും ബാത്റൂമും ഇല്ല, നിങ്ങളിവിടെ നിൽക്കുകയും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പെട്ടെന്ന് അമ്മയെ വിളിച്ചു, അമ്മ ഇതെന്താ വെച്ചൊന്ന് പറഞ്ഞു വിട്ടേക്കുന്നു. അവർ ഒരു തരത്തിൽ ഞാൻ അകത്തോട്ട് കയറ്റുന്നില്ല എന്ന് കണ്ടപ്പോൾ തന്നെ, കാരണം ഇവരുടെ കയ്യിലൊരു സഞ്ചി എന്തോ ഒരു സാധനമുണ്ട്, ഇവരെ അകത്തോട്ട് കയറുന്നത് എന്തിനാണെന്ന് അറിയത്തില്ലല്ലോ, ഞാനും എൻ്റെ കുട്ടികളും അല്ലേ ഉള്ളൂ. തുറന്നില്ല, തുറന്നു വെച്ചാൽ ഗ്രില്ല് തുറന്നില്ല, വാല് തുറന്നിട്ട് അവരോട് സംസാരിക്കുക. മോളെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, പിന്നെ മോക്ക് രണ്ട് പെൺകുട്ടികളാണ്, അത് അവന്മാരുടെ കയ്യിൽ എസ് ഡി പി ആറുടെ കയ്യിൽ ചെന്ന് പെടാതെ മോള് നോക്കിക്കോ, മോൾ ഒന്നിനും പോവാൻ നിൽക്കണ്ട, ഒരു കാര്യത്തിനും മോള് പോകണ്ട, രണ്ട് പെൺകുട്ടികളാണെന്നുള്ള ഓർമ്മ വേണം, അത് അവന്മാരുടെ കയ്യിൽ ചെന്ന് പെടരുത്. ഇത് ഭീഷണിയല്ലേ? സ്നേഹത്തോടെയുള്ള ഒരു ഉപദേശം പോലെയുള്ള ഒരു ഭീഷണി, പെയ്ഡാണ്, അവരെ ആരോ പറഞ്ഞു വിട്ടത് തന്നെയാണ്. അവർ ഞാനപ്പം തന്നെ പോലീസിനെ വിളിച്ച്, പോലീസ് വന്ന് അവർ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി വിളിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് പോലീസിൽ അറിയിക്കണം. ഇത് അവിടെയുള്ള വെച്ചാൽ അന്ന് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്ന പോലീസുകാർ, ഞാൻ പറഞ്ഞു വേണ്ട, ഇത് വിഷയമാക്കണ്ട, ആരോടും പറയണ്ട, നമ്മുടെ പ്രവർത്തകർ തന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. ഞാൻ ആരോടും പറഞ്ഞില്ല. പിന്നെ പ്രദീപേട്ടൻ അവിടെ നിന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അന്ന് കാര്യാലയ പ്രമുഖായിരുന്നു പുള്ളി. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇരുന്നുണ്ട്, ഞാൻ ഇപ്പം തന്നെ സൗത്തിലേക്ക് വിളിക്കാൻ ലിഷേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഇതൊരു വിഷയമാക്കേ വേണ്ട, വന്നതിനേക്കാൾ വലുതൊന്നും വരാനില്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് പിന്നെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ നമ്മുടെ ഓഫീസിൻ്റെ വാതിൽക്കൽ വന്ന് നോക്കി നിൽക്കുക. സ്ഥിരമായിട്ട് മരമുണ്ട് അവിടെ വന്നിട്ട്, അതെല്ലാം ഏട്ടൻ വെച്ച മരങ്ങളായി നിൽക്കുന്നതല്ലേ, അവിടെ വന്ന് നോക്കി നിൽക്കുക ഇങ്ങോട്ട്. അപ്പോൾ ഇവിടുന്ന് പരിചയമുള്ളൊരു വക്കീലൊന്ന് ചോദിച്ചാൽ എന്താ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്? അത് ഞങ്ങൾ അറ്റസ്റ്റ് ചെയ്യാൻ വന്നതാണ്. ഇവിടെ അഷ്റഫ് സാറിനടുത്ത്, അഷ്റഫ് സാറിൻ്റെ ഓഫീസ് ഈ റോയിലല്ല, അപ്പുറത്താണ്. അഷ്റഫ് സാറിനടുത്ത് ഒപ്പിടാൻ വന്നവർ, അറ്റസ്റ്റ് ചെയ്യാൻ വന്നവർ നോക്കി നിൽക്കുന്നത് എൻ്റെ ഓഫീസിലോട്ട്. മണിക്കൂറുകൾ നിൽക്കും അവരവിടെ. എനിക്കിവർ എസ് ഡി പി ഐക്കാരാണെന്നോ പിന്നെ മുസ്ലിംസ് ആണെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ പണിയും തുറന്ന് ഞാനിവിടെ ഇരിക്കും. പക്ഷെ അവർ വന്നിങ്ങനെ സ്റ്റെയർ ചെയ്യുക. അപ്പോൾ ഒരു വക്കീലൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്തിന് ഇവിടെ നിൽക്കും, നിങ്ങൾ പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടാണ് പിന്നെ എന്നോട് വന്നു ലിഷ അത് എസ് ഡി പി ഐക്കാരാണ്, അവരെന്താ ഇവിടെ നിന്ന് എനിക്കറിയില്ല സാറേ, ആ വക്കീലിൻ്റെ പേരൊന്നും പറയുന്നില്ല, അവർ എസ് ഡി പി ഐക്കാരാണ്, ഇവിടെ നിന്നുകൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് നോക്കിയതെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ പിന്തിരിപ്പിക്കാനുള്ള ഓരോ ശ്രമം ആയിരിക്കും.
ഈ ഭീകരപ്രസ്ഥാനത്തിൻ്റെ ചില രീതികൾ അല്ലെങ്കിൽ ആളുകളെ സ്കെച്ച് ചെയ്യുന്ന ചെയ്ത രീതികൾ, അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പോലീസ് എങ്ങനെയാണ് അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ളത്? ഇതും
അല്ല, പോലീസും ഞാനുമായിട്ട് അതിനെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്തില്ല സത്യം പറഞ്ഞാൽ. കാരണം അവരെനിക്ക് തോന്നുന്നു ഇതൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോൾ ഞാൻ വീണ്ടും ഒരു ട്രോമയിലേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം അതിനെക്കുറിച്ചൊന്നും അവർ പറഞ്ഞില്ല. പറഞ്ഞില്ല മീൻസ് ഇങ്ങനെ ഉണ്ട്, കണ്ടുപിടിച്ചിട്ടുണ്ട്, ഇന്നയാൾക്ക് പകരം രഞ്ജിത്ത് ശ്രീനിവാസൻ എന്ന് പേര് എഴുതിയിട്ടുണ്ട്, ആദ്യമുണ്ട്. അവരുടെ ഫോണിലുള്ള ഫോട്ടോസിലെല്ലാം ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസുണ്ട്, പല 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 ടൈപ്പിലുള്ള ഫാമിലി ഫോട്ടോസ് ഉണ്ട്. അതിലെല്ലാം ഏട്ടൻ്റെ തലയ്ക്ക് അവർ റെഡ് വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ നേരത്തെ പ്ലാൻഡാണ്. ഏട്ടനെ എന്തിനാണ് ആ സാധുവിനെ ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നില്ല. വീടിനകത്ത് കയറി വന്ന് ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനെ വിളിച്ചുണർത്തിയിട്ട് വിളിച്ചുണർത്തി ശബ്ദം കേട്ട് എഴുന്നേറ്റ് വരുന്നു, ഇതാകുന്നു. ആ ചെയ്ത രീതി പോലും നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടാവണം,
നേരത്തെ തന്നെ തീരുമാനിച്ചിട്ട് പ്ലാൻ ചെയ്ത്
തീരുമാനിച്ചതായിരിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് വന്നേച്ചും പിന്നെ അല്ലെങ്കിൽ ഇത്രയും ആയുധങ്ങളും ഇത്രയും ആളുകളും എന്തിനാ? ഒരു മനുഷ്യനൊറ്റയ്ക്കല്ലേ ആ വീട്ടിലുള്ളത്. കാരണം ബാക്കി ഞങ്ങളുള്ള സ്ത്രീകളും കുട്ടികളും ഉള്ള വീടാണ്. അമ്മ, പ്രായമുള്ള അമ്മ, പിന്നെ ഞാൻ, രണ്ട് മൈനേഴ്സ് ഉള്ള വീടാണെന്ന് എല്ലാവർക്കും അറിയാം, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവർക്ക് നേരത്തെ അറിയാമായിരിക്കണം. കാരണം ഗേറ്റ് എന്ത് ചെയ്യണം, ഗേറ്റ് തുറന്നിട്ട് അങ്ങോട്ട് സ്ലൈഡ് ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുക ഈ ഗേറ്റ് എങ്ങനെ തുറക്കും, അകത്തോട്ട് തുറക്കണോ, അവർ ഇത് പുറത്തോട്ടാണ് തുറക്കേണ്ടത്, ഞങ്ങളുടെ അതിൻ്റെ ഒരു പോർഷൻ അത് പുറത്തോട്ട് തുറന്നിട്ട് സ്ലൈഡ് ചെയ്യേണ്ടതാണെന്നൊക്കെ നോക്കി വെക്കാവുന്ന പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനൊന്നും ഒരു ഒട്ടും സമയമെടുത്തില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. അടുക്കള വാതിൽ നോക്കി വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ വാളുമായിട്ട് അടുക്കള വാതിൽക്ക് വന്ന് നിൽക്കണ്ട. കാരണം ബെഡ്റൂം പോലും അവർക്ക് അറിയാമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ ഞങ്ങളുടെ ഒരു ജനലിന് അവിടെ കേട്ടില്ല, ഒരു സിംഗിൾ ജനലുണ്ട്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നേരെ ഞങ്ങളുടെ ബെഡ്റൂം കാണാം. വാച്ച് ചെയ്യാണ്ട് ഞങ്ങൾ വാതിലും ജനലും എല്ലാം തുറന്നിട്ട് തന്നെ രാത്രി കിടക്കാൻ നേരത്തെ ഇതൊക്കെ അടയ്ക്കത്തുള്ളൂ. വാച്ച് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ കയറി വന്നിട്ട് അങ്ങോട്ടും നോക്കി നിൽക്കണ്ടല്ലോ.
ഈ അടുത്തുള്ള ആളുകൾ ആരെങ്കിലുമൊക്കെ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, അല്ലാതെ ഇങ്ങനെയുള്ള അതോ ഇവർ
എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും സംശയമുണ്ട്.
അല്ലെങ്കിൽ ഒരിക്കലും മറ്റുള്ളവരെ ഒരിടത്തുനിന്ന് വന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ.
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്. പിന്നെ ഇതിനകത്ത് പ്രതി ഒരു എം ഒ വാർഡിലുള്ള, ഞങ്ങളുടെ വാർഡ് മുനിസിപ്പൽ ഓഫീസ് വാർഡാണ്, മുമ്പ് പാലസ് വാർഡായിരുന്നു. ആ വാർഡിലുള്ളതാണ് പതിനഞ്ചാം പ്രതി എന്ന് പറയുന്നത്.
അതിലുള്ള ആൾ തന്നെ ഉണ്ടായിരുന്നു.
ആളാണ്, ഞങ്ങളുടെ വാർഡിലുള്ള ആളാണ് പതിനഞ്ചാം പ്രതി.
ഈ തിരിച്ചറിയൽ പരേഡുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇവർ പല രീതിയിലുള്ള ടെക്നിക്കുകളും പ്രയോഗിച്ചിരുന്നല്ലോ. കാര്യം അത് നിയമപരമായിട്ട്
കോടതിയിൽ കോടതിയിൽ ആദ്യ സമയത്ത് ഇവരെ കണ്ട രൂപത്തിൽ ഏകദേശം തന്നെ താടിമുടിയൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നുണ്ട്. താടിമുടിയുള്ളവരൊക്കെ അതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ജയിലിലാണ് ഞങ്ങൾ ആദ്യം ഇവരെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ആ സമയത്ത് വീട്ടിൽ വരുമ്പോൾ താടിയും മുടിയൊക്കെ നീട്ടി വളർത്തിയിട്ടുള്ളവർ ഇവർ പിടിക്കപ്പെടുന്ന സമയത്ത് ഇവരിതെല്ലാം ഇവരുടെ ഷേപ്പൊക്കെ മാറ്റിയിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾക്കറിയാമായിരുന്നു, ഞങ്ങൾക്ക് എനിക്കും അമ്മയ്ക്കും കുഞ്ഞിനും കൃത്യമായിട്ടറിയാം. പിന്നെ അനിയൻ രണ്ടുപേരെ കണ്ടിട്ടുള്ളൂ കൃത്യമായിട്ട്. ഇനി എങ്ങനെയെല്ലാം ഒരു രൂപം മാറ്റിയാലും ഞങ്ങളവരെ കണ്ടുപിടിച്ചു, മജിസ്ട്രേറ്റിന് കാണിച്ചു കൊടുത്തു. പിന്നീട് കോടതിയിൽ വന്നത് പതിനേഴ് മാസത്തിന് ശേഷമാണ് വിസ്താരം. ആ വിസ്താരത്തിന് വരുന്ന സമയത്ത് ഒരേ വേഷത്തിൽ വെള്ളമുണ്ട്, വെള്ള ഷർട്ട്, ഫുൾ സ്ലീവ്, പിന്നെ വെള്ളത്തോർത്ത്, ഒരേപോലത്തെ ചെരുപ്പ്, താടി മീശയൊക്കെ നീട്ടി വളർത്തി. പിന്നെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ആളുടെ ഇവിടെയൊക്കെ നെറ്റിക്ക് മാർക്കുള്ള ആളുണ്ട്. അപ്പം നെറ്റിയുടെ മാർക്കെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു കുഴിവുള്ളൊരു മാർക്കാണ്. അതൊക്കെ പുട്ടി തേച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മേക്കപ്പ് സാധനങ്ങളൊക്കെ എനിക്കും അറിയാവുന്നതാണ്. ഇതിനകത്ത് എന്താ തേച്ച് വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമാണ് കാണുമ്പോഴേ. അതൊക്കെ തേച്ച് മറച്ചിട്ടാണ് വന്നത്. പിന്നെ മുടിയെല്ലാം എല്ലാവരുടെയും മുടി ഷേപ്പൊക്കെ ഒരേപോലെ ഇങ്ങനെയൊക്കെയായിരുന്നു.
ഞാൻ കേട്ടിരുന്നു ഈ കുന്നുംപുറത്ത് വീട്ടിലേക്കല്ല സംഘകുടുംബത്തേക്കാണ് വന്നത് എന്നുള്ളത്.
അതെ,
എങ്ങനെയായിരുന്നു സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള?
സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് വെച്ചാൽ സംഘമാണ് ഞങ്ങളുടെ ഒപ്പം ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒന്നും രണ്ടും പേരെ ഒന്നും പേരെടുത്ത് പറയാൻ പറ്റില്ല. ഞാൻ അത്യാവശ്യമുള്ള ചില ഗോപാലകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞ ഒരു മുതിർന്ന ചേട്ടനൊക്കെ എന്നോട് പറയും, മോളെ നിൻ്റെ അച്ഛനായിരുന്നു, മൂത്ത ചേട്ടനായിരുന്നു ഞാൻ എന്ന ആ ഒരു രീതിയിൽ അവരുടെ ഒരു സ്നേഹം, പിന്നെന്താ പറയുക, കരുതലെന്നൊക്കെ പറഞ്ഞാൽ അതേ രീതിയിലാണ്. ഒരു അച്ഛൻ്റെ കരുതൽ അല്ലെങ്കിൽ ഒരു മൂത്ത സഹോദരൻ്റെ കരുതൽ സംഘം മാത്രമേ ഉള്ളൂ. സംഘം ബി ജെ പി, അതായത് സംഘപരിവാർ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഒ ബി സി മോർച്ച നേതാക്കന്മാർ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ആലപ്പുഴ ഇവൻ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് പോലും എപ്പോൾ വന്നാലും വീട്ടിൽ വന്ന് അപ്പോൾ അത്ര തിരക്കില്ലാത്ത അവസരത്തിൽ എപ്പോൾ വന്നാലും ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങളോട് ഇരുന്ന് ഞങ്ങളെ കണ്ടിട്ട് സംസ്ഥാന സുരേന്ദ്രജി ആയാലും പോകാറുണ്ടായിരുന്നുള്ളൂ. സംഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഇവർ വരും, ഓരോ ദിവസവും. ചിലപ്പോൾ അവർക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും ഇവർക്ക് ബുദ്ധിമുട്ടല്ലേ ഞങ്ങൾ വന്നാലെന്ന്, പക്ഷെ എന്നാലും വരും, എല്ലാ ദിവസവും വരും. ഭക്ഷണം പോലും പത്ത് പതിനാറ് ദിവസമൊന്നും ഭക്ഷണം എവിടുന്ന് വരുന്നെന്നോ ആര് കൊണ്ടുവരുന്നോ ഒന്നും അറിയത്തില്ല. കൗൺസിലർ ഭക്ഷണം കൊണ്ടുവന്നെല്ലാം സംഘ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ലിഷ ചേച്ചി എന്ന് ഭക്ഷണം വയ്ക്കാൻ പ്രാപ്തയാകുന്നു എന്ന് പറയുന്നു അന്ന് വരെ ലിഷ ചേച്ചിയും കുടുംബത്തിലുള്ള ഭക്ഷണം കൊടുത്തിരിക്കണം. നാല് മണിക്കുള്ള ചായ ഉൾപ്പെടെയാണ്, രാവിലെ ചായ, അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്കത്തെ ഊണ്, വൈകുന്നേരത്തെ ചായയും സ്നാക്സും, രാത്രിയത്തെ ഭക്ഷണം കൊണ്ടുവന്ന് എന്നെ മക്കളെയും വാരി വായിലിട്ട് കഴിപ്പിച്ചിട്ടാണ് അവർ പോകുന്നത്. ഈ കൗൺസിലറും അവരുടെ മക്കളും ഒക്കെ അതുപോലുള്ള കാര്യത്തിലായിരുന്നു. ഇപ്പോഴും അവർ തന്നെയുള്ളൂ കേട്ടോ കൂട്ടത്തിൽ, വേറെ ആരുമല്ല. പിന്നെ ബന്ധുക്കളെന്ന് പറയാനായിട്ട് സത്യം പറഞ്ഞാൽ എന്താ, അമ്മയുടെ അനുജത്തി, അമ്മയുടെ അനുജത്തി ഡോക്ടർ ശോഭന, പുള്ളിക്കാരത്തി അന്ന് തൊട്ടേ ഞങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. പക്ഷെ അവർ കരുവാറ്റ മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത്, അവർക്ക് ഡെയിലി ഓടി വരാൻ പറ്റുന്നത് നല്ല തിരക്കുള്ളൂ. പക്ഷെ സ്വന്തം സഹോദരങ്ങളായിട്ട് ഈ സ്വയം സേവകർ തന്നെ ഞങ്ങളോടുണ്ടായിരുന്നത്. ഇപ്പോഴും അവർ തന്നെയുള്ളത്. എല്ലാ ദിവസവും മക്കളെ വിളിക്കുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന അവർ തന്നെ ഓരോ വിശേഷ ദിവസങ്ങളിൽ ഞങ്ങളെ ചേർത്ത് നിർത്തുമായിരുന്നു അവർ.
ഈ രഞ്ജിത്ത് ശ്രീനിവാസനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും നല്ലൊരു മനുഷ്യൻ എന്നുള്ള നിലയിൽ തന്നെയാണ് എല്ലായിടത്തും അന്ന് വന്ന റിപ്പോർട്ടുകളിലെല്ലാം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എങ്കിലും ഇങ്ങനെയൊരു ഇത് അദ്ദേഹത്തിന് നേരെ പ്രയോഗിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു ഇത് പറയാം.
എനിക്ക് പിന്നെ ഒരു നല്ലൊരു സാമൂഹ്യ സേവനം തന്നെയായിരുന്നു പുള്ളി. നന്മയുള്ളൊരു മനുഷ്യൻ, ആർക്ക് എന്ത് ചെയ്യണമെങ്കിലും ചെയ്തിട്ടേ പോവുള്ളൂ. കാരണം ഏറ്റവും വലിയൊരിതായിട്ട് എനിക്ക് തോന്നുന്നു, ഞാൻ പൂർണ്ണ ഗർഭിണിയായിരുന്ന സമയത്ത് എന്നെ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുക. ഇവിടുന്ന് പോകുമ്പോൾ ഇളയ മോളെ, മൂത്ത മോളെ അന്ന് കുഞ്ഞിന് മൂന്ന് വയസ്സാണ്, മോളെ എൻ്റെ വീട്ടിലാക്കി തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞേട്ടാ ഒന്ന് രണ്ട് സാധനം കിടന്നിരിക്കുന്നത്. അന്ന് വൈകിട്ട് എന്നെ അഡ്മിറ്റ് ആക്കും, സിസേറിയൻ ചെയ്യേണ്ട ആണ് എന്നെ. എന്നെ അവിടെ നിർത്തി കഴിഞ്ഞ് ഞാൻ ആ കടയിലോട്ട് കയറുന്ന സമയത്ത് അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഇച്ചിരി കഴിഞ്ഞ് ഞാനവിടെ നോക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞ്, ലിഷ മേഡം അവിടെ ഇരുന്നു, രഞ്ജിത്ത് സാർ അവരെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. നിറ ഗർഭിണിയായിട്ടുള്ള എന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്തും ആ രണ്ട് ജീവൻ രക്ഷ തിരിച്ചു വരുമ്പോൾ വെള്ള ഷർട്ട് കംപ്ലീറ്റ് ബ്ലഡാണ്. ഞാൻ ചേട്ടൻ ഇതെവിടെ പോയിരുന്നു, എടാ ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ പറ്റിയില്ല. എന്നിട്ട് അവിടുന്ന് അന്ന് പിന്നെ എസ് I എനിക്കൊന്ന് തോമസ് എന്തോ ആണെന്ന് തോന്നുന്നു പുള്ളിയുടെ പേര്, പുള്ളിയെ വിളിച്ച് ഏർപ്പാടാക്കി അവരവിടെ എത്തിയതിന് ശേഷമാണ് ഏട്ടൻ തിരിച്ചു വന്നിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. അതായിരുന്നു ആ മനുഷ്യൻ.
നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും ഇവർ പ്ലാൻ ചെയ്യുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിരുന്നോ?
ഇല്ല, ഒന്നുമില്ല. ഏട്ടൻ ഇങ്ങനൊരു ഭീഷണി ഉള്ളതായിട്ട് ഇതുവരെ ആ വീടിനൊരു കല്ലേറ് പോലും ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഏട്ടൻ ആരും ഫോണിൽ പോലും ഒന്നും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടാവും എന്നുള്ള കാര്യം. ഏട്ടനും വിചാരിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്നോട് അങ്ങനെ ഒരു കാര്യം ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, ഒരു ഭീഷണി ഉള്ളതായിട്ടോ. കാരണം എന്തിനെങ്കിലും പോകുന്ന ആൾക്കല്ലേ പ്രശ്നം ഉണ്ടാവുന്നല്ലേ നമ്മളും വിചാരിക്കുന്നത്. ഒരിതുമില്ലാത്തൊരു മനുഷ്യൻ ഹിന്ദു എന്നുള്ള ഇതാണ്, ആർ എസ് എസ്സുകാരനാണ്, ഹിന്ദുവാണ് എന്നുള്ളത് തന്നെയാണ് അവർക്ക് മെയിൻ അവരുടെ ഒരു ദേഷ്യമെന്ന് എനിക്ക് തോന്നുന്നു. ആർ എസ് എസ്സുകാരാണ്, കറ തീർന്നൊരു ആർ എസ് എസ്സുകാരനാണ്, സ്വയം സേവനാണ്, ഹിന്ദുവാണ്. അതുകൊണ്ടാണല്ലോ വായിക്കരി പോലും ഇടാൻ പറ്റാത്ത രീതിയിലാക്കിയത്.
ഈ കോടതിയും നിയമം അതിൻ്റെ വിധികളുമൊക്കെ ഈ മനുഷ്യനെ മാറ്റാനുള്ള ഒരു കറക്റ്റ് ചെയ്യാനുള്ള ഇതായിട്ടാണല്ലോ പറയപ്പെടുന്നത്.
അതെ,
അങ്ങനെ ഈ പറയുന്ന വിധി അല്ലെങ്കിൽ ഈ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് കോടതികൾ വരുമ്പോഴോ അങ്ങനെ എന്തെങ്കിലും ഒരു മനസ്താപം ഇവർക്ക് ആർക്കെങ്കിലും ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഒന്നും തോന്നിയിട്ടില്ല. അവർക്കൊരു മനസ്താപവുമില്ല. അവർക്ക് അതിന് തൊട്ട് മുമ്പേ അവരെ ഇരുപതാം തീയതി കുറ്റക്കാരാണെന്ന് കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇരുപതാം തീയതി ആയിരുന്നു, ഇരുപത് ഒന്നിലാണ്.
അന്ന് അവിടെ തിരിച്ചിറങ്ങി പോകുന്ന സമയത്തും അവരുടെ ആൾക്കാർ അവിടെ ഉണ്ട്. അപ്പോൾ എനിക്കൊന്ന് മീഡിയാസ് എടുത്തതാണോ വീഡിയോ എന്ന് നടത്തില്ല. ഫേസ്ബുക്കിൽ അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു, നിങ്ങളെല്ലാവരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് അത്രയും വേണ്ടപ്പെട്ട എന്താ പറയുക ഭയമില്ലാത്ത നേതാക്കന്മാരാണെന്നുള്ള രീതിയിലാണ് അതിൻ്റെ കമൻസും അതുപോലെ തന്നെയാണ്. അവരെ പിന്നെ അവർ വരുന്ന വഴിക്കുള്ള ഒരു ഇതിട്ടിട്ടുണ്ട്, അതെന്തോ അറബിയാണ് അവർ അത് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ അതിൻ്റെ അർത്ഥം എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം അവർക്കൊരു ഊർജം പകർന്നു കൊടുക്കുന്ന രീതിയിലാണ് അവരുടെ അണികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരെന്തോ എന്താ ഹീറോ ഒരു പരിവേഷമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അവരതേ രീതിയിൽ തന്നെ ഇറങ്ങിപ്പോയി. ഞങ്ങളെന്തോ വലിയ കാര്യം ചെയ്തു എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ ഇത്ര ഇഞ്ചിഞ്ചായിട്ട് കൊലപ്പെടുത്തുക, മനുഷ്യനെ മാത്രമല്ല ഞങ്ങളെ മൊത്തമല്ലേ കൊല ചെയ്തത്. ഞങ്ങൾക്ക് ജീവിത അന്ത്യം വരെയുള്ള ഒരു മനസ്സിൽ ആ കൊച്ചു കുഞ്ഞ്, പ്രായമുള്ള അമ്മ, ഞാൻ, എനിക്കൊക്കെ എന്ന് മറക്കാൻ പറ്റുമോ ഇതൊക്കെ? ഇത്രയും വലിയ ക്രൂരത ചെയ്തിട്ടും ഞങ്ങൾ ഞങ്ങൾ ജയിച്ചു എന്നുള്ള ഒരു ഭാവം തന്നെയാണ് അവരുടെ മനസ്സിൽ. അവർക്ക് ഒരു ഒരു വിധത്തിൽ ഒരാൾ പോലും തലകുനിക്കുന്നതായിട്ട് ഞാൻ കണ്ടില്ല
അല്ല, മക്കൾ ഇതിനെ എങ്ങനെ നേരിട്ടു?
ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ. മക്കൾ സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു, കൂട്ടുകാരൊക്കെ വീട്ടിൽ വന്ന് നിന്ന്. ഈ ചെറിയ മോൾക്ക് ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, ഒട്ടും ഇല്ലായിരുന്നു അവൾക്ക്. കാരണം അച്ഛൻ്റെ കൂടെ ഏത് സമയം ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഇവിടെ ഒരു ഓഫീസിലൊരു ചാർജർ വെച്ച് മറന്നു പോയാൽ ഏട്ടൻ ചിലപ്പോൾ രാത്രി ഇടാ ചാർജർ അവിടെ ആയിപ്പോയെന്ന് പറഞ്ഞാൽ കുഞ്ചാന്ന് വിളിക്കുമ്പോൾ കൊച്ചു ചാടി ബൈക്കിൽ കയറും. ഞാൻ ഇപ്പോൾ അതൊക്കെ ആലോചിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഏട്ടൻ രാത്രിയിലും വന്ന് ഈ ഓഫീസ് തുറന്ന് ഒറ്റയ്ക്കാണ് ഇവിടെ നിന്ന് തിരിച്ച് വരുന്നത്. ചെറിയ കുഞ്ഞല്ലേ കൂടെ ഉള്ളത്, മൈനർ. ആ രാത്രിയിൽ ചുറ്റി നടക്കുമ്പോഴൊക്കെ ചിലപ്പോൾ അപ്പോഴും ഒക്കെ ഇവന്മാരുടെ ഉദ്ദേശമൊക്കെ എന്തായിരുന്നു, ഇവർ ആ സമയത്തൊക്കെ എന്തെങ്കിലും ചെയ്ത് തലേദിവസം രാത്രി ഓഫീസിൽ വന്നു, പോലീസിൻ്റെ ഇതിനകത്ത് അതുണ്ട്, രാത്രി ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ട് ലൊക്കേഷനിൽ അവരുടെ ഫോൺ വിളിയുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, വക്കീൽ ഓഫീസ് അടച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അതെനിക്ക് തോന്നുന്നത് അന്ന് വക്കീൽ ഓഫീസിൽ ഏട്ടൻ ഉണ്ടായിരുന്നുണ്ടായിരുന്നെങ്കിൽ യാതൊരു തെളിവും ഇല്ലാതായി പോയേനെ, ആരും കാണാതെ തന്നെ.
ആരും കാണാതെ തന്നെ.
കാരണം ഇവിടെയൊക്കെ നേരത്തെ അടയ്ക്കും, ആരും ഉണ്ടാവില്ല, ഒരു തെളിവും ഇല്ലാതെ അത് അതായിരുന്നിരിക്കണം ചിലപ്പോൾ ഉദ്ദേശം. പക്ഷെ അന്ന് ഇവർ പലരോടും പറഞ്ഞു എന്ന് പറഞ്ഞു, സ്ത്രീകളുണ്ടോ ഇങ്ങനെ ഇത്രയും ആയുധങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഓടി മാറാത്ത സ്ത്രീകളുണ്ടോ എന്ന്. ഞങ്ങൾ ഓടിയില്ല. ഞാൻ അടുത്തത് എനിക്കിട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെ ഞാൻ നിന്നത്. എന്താണെന്നറിയത്തില്ലല്ലോ, ഇനിയിപ്പം ഷാൻ്റെ കാര്യം ഞങ്ങൾ അറിയുന്നില്ല, ഇതിൻ്റെ വൈരാഗ്യമാണോ മുൻകൂട്ടി എന്താണ് സംഭവം എന്നറിയത്തില്ല. ഇനി വീട് കയറി ആക്രമണം, കൂട്ടക്കൊല, ഇതൊക്കെ നമ്മൾ വായിച്ചിട്ടുള്ളതല്ലേ, ഇനി അതുപോലെയാണോ എന്നറിയില്ല. എന്താണെങ്കിലും ഏട്ടനെ ഇട്ട് കൊടുത്തിട്ട് ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ജീവൻ തന്നെയല്ലേ അത്. സെയിം എൻ്റെ ജീവൻ തന്നെ പോയി. ഞാനിപ്പോൾ പഴയ ലിഷയല്ല, പുതിയൊരാളായിട്ടാണ് ഇപ്പം ജീവിക്കാൻ വേണ്ടി ഈ മക്കളെ എഴുന്നേപ്പിച്ച് നിർത്താൻ വേണ്ടിയുള്ള ജീവിക്കുന്ന ഒരാളാണ്. പഴയ ലിഷയൊന്നുമല്ല. എന്തോ ഒരു ഊർജ്ജം അന്ന് കിട്ടി, ചിലപ്പോൾ ഏട്ടൻ്റെ ആയിരിക്കാം, അത്രയും നാളും ഏട്ടനോട് ജീവിച്ചതിൻ്റെ ഒരു ധൈര്യവുമായിരിക്കാം ചിലപ്പം നിവർന്ന് നിന്നതും.
ഓടി മറയത്തില്ല എന്തായാലും ഏട്ടനെ ഇട്ടിട്ട്, അത് ചെയ്യില്ലായിരുന്നു ഞാൻ.
ഈ പോലീസ് അന്വേഷണം വിധി എന്ത് തോന്നുന്നു?
പോലീസ് കുറ്റമറ്റ രീതിയിൽ തന്നെ അന്വേഷിച്ചു, നല്ല രീതിയിൽ അന്വേഷിച്ചു. എത്രയും പെട്ടെന്ന് തന്നെ ചാർജ് ഷീറ്റ് കൊടുത്തു. വളരെ വിപുലമായ അന്വേഷണം നടത്തി. അതുകൊണ്ട് തന്നെയാണ് ഈ പിന്നെ ഇവർ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നതും മറ്റു കാര്യങ്ങളൊക്കെ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് വേഗാര അന്വേഷണം അല്ലായിരുന്നു ജയരാജ് സാറിൻ്റെ. ജയരാജ് സാർ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ടീം അവർക്ക് നന്നായിട്ട് തന്നെ പ്രവർത്തിച്ച് ആ എവിഡൻസ് മുഴുവൻ കോടതിയിൽ എത്തിച്ചു. അത് അതുപോലെ തന്നെ പ്രോസിക്യൂട്ടർ കോടതിയിൽ പ്രസൻറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് നീതി കിട്ടിയത് സത്യം പറഞ്ഞാൽ.
ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയ്ക്ക് ഇത് ഇതിൻ്റെ ആവശ്യമുണ്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോകണോ? ഇതൊരു പ്രത്യേകിച്ചൊരു ഭീകരവാദ പ്രസ്ഥാനമാണ് ഇത് ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഉപദേശങ്ങളൊക്കെ അല്ലെങ്കിൽ സജഷൻസൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു,
ലിസ ലിഷ സൂക്ഷിക്കണം എന്ന് പലരും പറയുന്നുണ്ട്. അത് ഓൾമോസ്റ്റ് എല്ലാവരും സ്വാഭാവികമായിട്ട് പറയുന്നുണ്ട്, ലിഷ സൂക്ഷിക്കണം, നമ്മളൊരു ഒരു വ്യക്തിയോടല്ല യുദ്ധം ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധ വേണം.
സ്വാഭാവികമാണ്.
അപ്പം അപ്പോഴും ഞാൻ എല്ലാവരോടും പറഞ്ഞു, സാറേ ഇതിനെക്കാട്ടി കൂടുതൽ എനിക്ക് എന്താ വരാനുള്ളത് പറയുന്നവരോട് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ കുറേ പേർക്കെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് അത് പരിചയക്കാരും അധ്യാപക പിന്നെ വക്കീലന്മാരായിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ തന്നെയാട്ടോ, ഞാൻ പേര് പറയുന്നില്ല. അതെല്ലാം ലിഷയ്ക്ക് ജോലി വാങ്ങിച്ചിട്ട്, പാർട്ടിയോട് പറഞ്ഞ ലിഷയ്ക്ക് ജോലി കിട്ടുമല്ലോ, ലിഷയ്ക്ക് ജോലി വാങ്ങിച്ചിട്ട് ബാംഗ്ലൂറോ മറ്റെവിടെയെങ്കിലും പോയിട്ട് സെറ്റിലായിക്കൂടെ, മക്കളെയും കൊണ്ടങ്ങ് പോകാമല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാറേ എനിക്ക് അത്ര ബുദ്ധിമുട്ടില്ലല്ലോ, ഞാൻ പട്ടി ആദ്യം ഞാൻ വളരെ സൗമ്യമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പട്ടിണിയാണെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് ജോലിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന ജോലി ഒരു ജോലി തന്നെയായിരുന്നു. ഞാനും അഡ്വക്കേറ്റ് തന്നെയാണ്. അന്ന് തലേദിവസം വരെ എനിക്ക് എൻ്റെ ജോലിക്ക് വിലയുണ്ടായിരുന്നു. ഏട്ടൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്നെ ഒരു ജോലിക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയുള്ള ധൃതി അല്ല, പിന്നെ കുറച്ച് പേര് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചായിരിക്കും. പക്ഷേ കുറച്ച് ആൾക്കാർ എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ലിഷ ജോലി തേടി ബാംഗ്ലൂർ പോയി പിള്ളേരെയും കൊണ്ട് സെറ്റിലായി കഴിഞ്ഞാൽ പിന്നെ ഇവരുമായിട്ടുള്ള യുദ്ധം വേണ്ടല്ലോ എന്നുള്ള, അത് ഡയറക്റ്റ് അല്ല പറയുന്നത്, ഇൻഡയറക്റ്റായിട്ട് വളച്ച് കെട്ടി ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, അപ്പം ഞാനും മക്കളും പോയി കഴിഞ്ഞാൽ പിന്നെ രഞ്ജിത് ശ്രീനിവാസൻ്റെ വേരറുത്തല്ലോ. ഇപ്പം രഞ്ജിത് ശ്രീനിവാസൻ എന്ന് പറഞ്ഞാൽ എന്നെയും മക്കളെയും കാണുമ്പോൾ അയ്യോ രഞ്ജിത്തേട്ടൻ്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ രഞ്ജിത് ശ്രീനിവാസൻ്റെ ഭാര്യയാണ്, രഞ്ജിത് ശ്രീനിവാസൻ്റെ മക്കളാണ്, ആ ഒരു ഇതുണ്ട്. അതുകൊണ്ട് രഞ്ജിത് ശ്രീനിവാസൻ്റെ വേരറുത്ത് അതിന് ഞാൻ തയ്യാറല്ല. ഞാനും മക്കളും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹം ജീവിച്ചിരിക്കുകയാണ്, ഞങ്ങളെയും കൂടെ പറഞ്ഞ് വിട്ടു കഴിഞ്ഞാൽ അത് തീർന്നു. ആ ഒരു ഇതുണ്ടോന്ന് എനിക്ക് ഒരുപാട് ഒരാളല്ല പറഞ്ഞത്, അതുകൊണ്ടാണ് എനിക്കത് അങ്ങനെ തോന്നിയത്. ഒരാൾ പറഞ്ഞിരുന്നെങ്കിൽ ആ ശരിയായിരിക്കാം, ഒരാൾ സ്നേഹത്തോടെ ഒന്ന് ഉപദേശിച്ചെന്ന് പറയാം. പക്ഷെ പലര് പറഞ്ഞപ്പോൾ അതൊരു അജണ്ടയാണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
മകള് പറഞ്ഞിരുന്നു, അമ്മയെ നമുക്ക് മരിക്കാം എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ എങ്ങനെ?
മോള് അന്ന് ഡിസംബർ മാസം പത്തൊമ്പതാം തീയതി രാത്രി തന്നെ മോൾ എന്നോട് പറഞ്ഞു, അമ്മേ നാളെയാണ് അച്ഛനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞേക്കുന്നത്, നമുക്ക് വിഷം കഴിച്ച് മരിക്കാം അമ്മേ, വിഷം എവിടെ നിന്ന് കിട്ടും, നമുക്ക് വിഷം കഴിച്ച് കുറേ ഗുളിക കഴിച്ചാൽ പറ്റുമോ എന്നാണ് മോൾ എന്നോട് ആദ്യം ചോദിച്ചത്. ചേച്ചി ചിലപ്പോൾ സമ്മതിക്കുമോ, ചേച്ചിയെ നമുക്ക് നിർബന്ധിച്ചിട്ട് കൊടുക്കാം, അച്ഛൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എല്ലാവർക്കും പോകാമെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് കുഞ്ഞിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, മോനെ അമ്മയ്ക്ക് ജീവിക്കാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷേ നമ്മൾ കണ്ടതാണത്, ഇത് നിയമത്തിന് മുന്നിൽ അവരെ എത്തിക്കണം മോനെ, അത് എത്ര നാളായാലും അതുവരെ നമ്മൾ ജീവിച്ചിരുന്നേ പറ്റൂ.
അമ്മയ്ക്ക് അമ്മയും അച്ഛനും കോടതി തിണ്ണയിലാണ് ഇത്രയും നാളും കയറി ഇറങ്ങുന്നത്. ഇരുപത് വർഷം പ്രാക്ടീസുള്ളൊരു വക്കീലാണ്. ഒരു വക്കീലിന് ഇത് വന്നിട്ട് നമ്മൾ തെളിവ് കൊടുക്കാനില്ലാത്ത അവസ്ഥ, ഞാൻ ഞങ്ങളും കൂടെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മ ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പുള്ളിക്കാരത്തി ഒട്ടും പ്രാപ്തിയാകത്തില്ല പിന്നെ പറയാനായിട്ട്. ഇവർക്കൊരു ഊർജ്ജം കൊടുക്കണമെന്നുണ്ടെങ്കിലും മക്കളെ എഴുന്നേൽപ്പിച്ച് നിർത്താനായിട്ടും ഈ കേസ് തന്നെയാണ് എനിക്ക് പ്രചോദനം. ഇവരെ നിയമത്തെ മുന്നിൽ എത്തിക്കണം, അതെൻ്റെ ഒരു ചെയ്യണ്ടേ, അത് തന്നെയല്ലേ ചെയ്യേണ്ടത്. അപ്പം ഞാൻ കുഞ്ഞിന് കൊടുത്തൊരു ഇതെന്ന് പറഞ്ഞ വാക്കും അത് തന്നെയായിരുന്നു മോനെ. അപ്പോൾ അപ്പോൾ അവരുടെ അവൻ്റെ ചോദ്യം, ഇത് ഇവരെ ശിക്ഷിക്കുമോ, ആ പ്രതികളെ ശിക്ഷിക്കുമോ, ഈ പ്രതികളെ കിട്ടുമോ, ഇവർ നാട് കടന്നിട്ടുണ്ടാവത്തില്ല. ഞാൻ മോനെ പോലീസ് അന്വേഷിക്കട്ടെ അന്ന് പറഞ്ഞപ്പോഴും ഓരോ വേറെ ഏജൻസികൾ അന്വേഷിക്കണം. ഞാൻ പറഞ്ഞില്ല, കേരള പോലീസ് അന്വേഷിച്ചാൽ മതി, എനിക്കതിൽ വിശ്വാസമാണ്, പറ്റും. പോലീസിന് പറ്റാഞ്ഞിട്ടൊന്നുമല്ല, ഓരോ കാര്യങ്ങൾ ഇതാ എന്തെങ്കിലുമൊക്കെ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് ഒരുപാട് മന്ത്രിമാരും എം എൽ എമാരും ഒത്തിരി ആൾക്കാർ വന്ന് എന്നെ കണ്ടു സംസാരിച്ചു. ഞാൻ അവരോടെല്ലാം ഒരു റിക്വസ്റ്റ് പോലെ പറഞ്ഞത്, ഈ കേസൊന്ന് സത്യസന്ധമായ രീതിയിൽ വെള്ളം ചേർക്കാതെ എനിക്കത്. അത് ജയരാജ് സാറ് പറഞ്ഞു, സാറേ മാഡം ഞാൻ വെള്ളം ചേർക്കുക, എൻ്റെ ഇത്രയും ലൈഫിലിടയ്ക്ക് ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, ചേർക്കുകയുമില്ല, സത്യസന്ധമായി തന്നെ അന്വേഷിക്കുന്നത്. ആ ഒരു വിശ്വാസത്തിൽ പുള്ളി അത് ചെയ്തു തരുകയും ചെയ്തു. മക്കളെ ചേർത്ത് പിടിച്ചതും ധൈര്യം കൊടുത്തതും കേസ് തന്നെ. ഇവരെ നിയമത്തിന് മുന്നിൽ കാണിക്കുക എന്നുള്ളൊരൊറ്റ ധൈര്യമായിരുന്നു സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത് ഈ പ്രതികളെ ചൂണ്ടിക്കാണിച്ച് നിയമത്തിന് മുന്നിൽ കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് അത് സാധിച്ചു.